ആരോഗ്യപരമായി കുറച്ച് ടിപ്സ്.
ഇത് കഴിക്കുന്നതോ?
അല്ല, ആരോഗ്യപരമായിട്ട് എന്തെങ്കിലുമൊക്കെ ആദ്യം ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട്.
സാധാരണഗതിയിൽ നമ്മൾ ഈ എണ്ണ എന്ന് പറയുന്നത്, നമ്മൾ ഈ ഒരു ഹൃദ്രോഗം, ഞാനൊരു കാർഡിയോളജിസ്റ്റ് എന്ന നിലയിൽ ഹൃദയാഘാതം വന്നൊരാൾക്കാർക്ക് എണ്ണ കഴിക്കുന്നത് നല്ലതല്ലെന്ന് തന്നെയാണ്. അത് വറുത്ത സാധനങ്ങൾ കഴിക്കുക, ഇറച്ചി കഴിക്കുക. ഇപ്പോൾ ഇറച്ചിയാണിത്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ആഹാരമാണ് ഇറച്ചി. ഞാനൊരു പ്യുവർ നോൺ വെജിറ്റേറിയൻ എന്നാണ് പറയുന്നത്. നമ്മൾ നല്ല ആഹാരം കഴിക്കുന്നതിന് ഞാൻ വിരോധമൊന്നുമില്ല. പക്ഷേ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ ചില ചിട്ടകൾ നമ്മൾ പാലിക്കുക, വീണ്ടും രോഗം വരാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ എണ്ണമയമുള്ള ആഹാരം അല്ലെങ്കിൽ വറുത്ത ആഹാരങ്ങൾ കഴിക്കാതിരിക്കുക. വല്ലപ്പോഴും ഇത്തിരി ചിക്കൻ കറി കഴിച്ചതുകൊണ്ട് ദോഷമൊന്നുമില്ല. പക്ഷേ ഇത്രയും എണ്ണ കൂടുമ്പം taste കൂടും. എപ്പോഴും നമുക്ക് ഏറ്റവും നല്ല ടേസ്റ്റുള്ള ആഹാരങ്ങൾ കാണുന്നത് ഈ മോശമായ സാധനങ്ങൾ ഏറ്റവും ടേസ്റ്റുള്ളത്. അല്ലെങ്കിൽ എപ്പോഴും നമുക്ക് ആഹാരം കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റുള്ള ആഹാരങ്ങൾ പലപ്പോഴും നമ്മളിലേക്ക് ഈ വായിൽ taste കിട്ടുന്ന എല്ലാ ആഹാരങ്ങളും ഈ പൊതുവേ മോശം ആഹാരങ്ങളാണ് ഈ ആരോഗ്യപരമായിട്ട് നോക്കിയാൽ.
ഓക്കെ, അപ്പൊ ഡോക്ടർ എന്നാ പറയുന്നത്? അപ്പൊ നമുക്ക് ഇതേപോലത്തെ ആഹാരമൊക്കെ കഴിക്കണോന്നാന്നോ പറയുന്നേ?
കഴിക്കണമെന്നാണല്ല, നമ്മൾ സാധാരണ രോഗം വരുന്നത് വരെ കഴിക്കുക, വന്നു കഴിഞ്ഞാൽ കഴി കുറയ്ക്കുക. അഥവാ നമ്മൾ വരാത്തവർക്ക് ഇത് കൊടുത്ത് വീണ്ടും രോഗം വരുത്താൻ നോക്കുക, എങ്കിലല്ലേ നമുക്ക് ജീവിക്കണ്ടേ.
ആ, ഒരു ഡോക്ടർ, ഓ ഡോക്ടറാന്നോ ഇങ്ങനെയൊക്കെ പറയുന്നേ? വേണ്ട കിടക്കുന്നു.
സാധാരണഗതിയിൽ ഹോട്ടൽ നടത്തുന്ന ഒരാളിൻ്റെ അടുത്ത് ഞാൻ പറയുകയാണ്, നിങ്ങൾ ഈ ഹോട്ടലിൽ നല്ല ആഹാരം വെക്കരുതെന്ന് പറഞ്ഞാൽ ആരെങ്കിലും കഴിക്കാൻ പോകും? സ്വാഭാവികമായിട്ടും നല്ല ആഹാരം കഴിക്കാനായിട്ട് ഹോട്ടലിൽ പോവുക. നമ്മളെ നാട് പ്രത്യേകിച്ച് ഒരു കൺസ്യൂമർ നാടാണ് കേരളം. കേരളത്തിൽ പ്രൊഡക്ഷൻ ഇല്ലാത്തൊരു നാടാണ്, വെറും കൺസ്യൂമേഴ്സാണ്. കൺസ്യൂമറിനെ എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും? ഒന്ന്, നല്ല ആഹാരം കൊടുത്ത് അവരെ ഹോട്ടലുകൾ ഫലഭൂയിഷ്ടമാക്കുക, അല്ലെങ്കിൽ ഹോട്ടൽ നടത്തുന്ന ആൾക്കാർക്ക് കൂടുതൽ വരുമാനം ഉണ്ടാക്കി കൊടുക്കുക, അതുവഴി നികുതി സർക്കാരിനെത്തിക്കുക. അതുപോലെ തന്നെ നല്ല രോഗികളെ സൃഷ്ടിച്ച് ഡോക്ടർമാരെ ആശുപത്രികളെ നല്ലതാക്കുക.
അയ്യോ എൻ്റെ ഡോക്ടർ, ഞാൻ സത്യം പറഞ്ഞ ഒരു ഡോക്ടർ ഉപദേശിക്കേണ്ട കാര്യങ്ങളാന്ന് പോലും എനിക്ക് തോന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ആഹാരം എല്ലാം കഴിച്ചിട്ട് നിങ്ങൾ രോഗികളായിട്ട് എൻ്റെ അടുത്തേക്ക് വരൂന്ന്.
വന്ന ശേഷം പിന്നെ എന്നെ കണ്ടു കഴിഞ്ഞാൽ അവർ ആഹാരത്തിൽ ഒരു കൃത്യതയും ഒരു നല്ല പരിപാലനം.
എന്നാ ശരിക്കും പറഞ്ഞാൽ ഒരു സിൻസിയർ ഡോക്ടർ ആണെങ്കിൽ ആദ്യം പറയേണ്ട എന്നാന്നോ, നിങ്ങൾ രോഗം വരാതെ നോക്കൂ, സിഗരറ്റ് വലിക്കരുത്,
അങ്ങനെയല്ല,
മാഷ്
മദ്യപിക്കരുത്, എണ്ണ ആഹാരങ്ങൾ കഴിക്കരുത്.
അല്ലല്ല, ഒരാളോട് നമ്മൾ പുക വലിക്കരുതെന്ന് പറഞ്ഞാൽ അവർ പുക വലിക്കും. അതേസമയം അവരോട് പറയുക പുക വലിക്കൂ, നിങ്ങൾ പുക വലിച്ചിട്ട് നിങ്ങൾക്ക് അസുഖം വരട്ടെ, അസുഖം വരുമ്പോൾ നിങ്ങൾ എൻ്റെ അടുത്ത് വരുമെന്ന് പറയുമ്പോൾ ആഹാ, അപ്പം അസുഖം വരുമ്പോൾ ഡോക്ടറിന് കാശുണ്ടാക്കാനല്ലേ, എന്നാ ഞാൻ പുകവലി നിർത്താം എന്ന്
ആ
അങ്ങനെ മാത്രമല്ല, അല്ല അത് that is actually ഒരു one way of advertising, a negative way of doing.
വിചാരിക്കണം. ഒരു നെഗറ്റീവ് ഇതൂടെ ഉണ്ടത്.
ഏത് ആഹാരവും നമ്മൾ ഈ ഒരു പ്രമേഹ രോഗിക്ക് പോലും ഒരു കഷ്ണം ഹൽവ കഴിക്കണം, കഴിക്കാം. പക്ഷെ കഴിക്കുന്ന സമയത്ത് ബാക്കിയുള്ള ആഹാരങ്ങൾ ക്ലിപ്തപ്പെടുത്തുക അല്ലെങ്കിൽ പരിമിതപ്പെടുത്തുക എന്നുള്ളതാണ്. നല്ല ആഹാരം കഴിക്കുന്നതുകൊണ്ട് ഒരു വിരോധവുമില്ല. നല്ല ടേസ്റ്റുള്ള ആഹാരം നമുക്ക് കൂടുതൽ കഴിക്കാൻ തോന്നിയേക്കാം. ടേസ്റ്റുള്ള ആഹാരം കഴിക്കുന്നതിനെതിരല്ല ആരോഗ്യശാസ്ത്രങ്ങൾ. പക്ഷേ കഴിക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റി മറ്റതിൽ കുറയ്ക്കണം. ഇതും കഴിച്ച് അതും കഴിച്ച് ഇതും കഴിച്ച് അതാണ് പ്രശ്നം ഉണ്ടാകുന്നത്. ഒരു പഴം കഴിച്ചോട്ടെ ഡോക്ടറെ എന്ന് പറയുന്ന പ്രമേഹ രോഗികളുണ്ട്. കഴിച്ചോളൂ, ഒരു പഴം, one fruit a day keeps a doctor away. അപ്പോൾ അതുപോലെ തന്നെ ഒരു പഴം ഡോക്ടറിൽ നിന്ന് നിങ്ങളെ അകറ്റി നിർത്താൻ കാരണമാകും. അതുപോലെ ഇറച്ചി കഴിക്കണ്ടെന്ന് ഞാൻ പറയത്തില്ല. ഇതൊക്കെ കഴിച്ച് എല്ലാവരും നല്ല കൊളസ്ട്രോളൊക്കെ ഉള്ളവരായി മാറി എന്നെ കാണണമെന്നൊരു അഭ്യർത്ഥന മാത്രമേ എനിക്കുള്ളൂ.
അയ്യോ
എഴുതി എൻ്റെ പേരൊക്കെ എഴുതി കാണിക്കണേ.
അല്ല സാർ, അപ്പൊ ഇതെല്ലാം സാമ്പത്തിക അടിസ്ഥാനത്തിലാണോ കാണുന്നേ?
പക്ഷേ നമ്മളുടെ ജീവിതം മുഴുവൻ കംപ്ലീറ്റ് സാമ്പത്തികമാണ്. മക്കൾ അച്ഛനെ ഇഷ്ടപ്പെടുന്നതും അച്ഛൻ മക്കളെ ഇഷ്ടപ്പെടുന്നതും ഭാര്യ ഭർത്താവിനെ ഇഷ്ടപ്പെടുന്നതും സഹോദരൻ സഹോദരിയെ ഇഷ്ടപ്പെടുന്നതും എല്ലാത്തിൻ്റെയും ഒരു ആത്യന്തികമായ ലക്ഷ്യമല്ലെങ്കിൽ അതിൻ്റെ ബേസസ് സാമ്പത്തികമാണ്.
കാശിന്റെ അടിസ്ഥാനം. അത് സമ്മതിച്ചു സാർ. പക്ഷേ സാർ, ബന്ധങ്ങളുടെ വില പറഞ്ഞുകൊണ്ട് ഞാൻ പറയുകയാണ്, സാമ്പത്തികം വേണമില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാലും ഒരു ബന്ധം എന്നൊരു അച്ഛൻ മകൻ അല്ലെങ്കിൽ ഭാര്യ ഭർത്താവ് ബന്ധം എന്നുള്ളൊരു പൈസ മാത്രം കണ്ടിട്ടുള്ള ജീവിക്കുന്ന ഒരു ബന്ധങ്ങളാണോ?
പൈസ മാത്രമാണെന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷെ പൈസ ഒരു ഭാഗമാണെന്നേ പറഞ്ഞുള്ളൂ.
അത് ഞാനും സമ്മതിച്ചു
ഇപ്പം നമ്മളിപ്പോൾ ഒരു നാല് കാര്യം എടുത്ത് നോക്കിയാൽ ഒന്നിനെ പറ്റി മാത്രം എടുത്തിട്ട് എന്നെ അങ്ങ് കംപ്ലീറ്റ്ലി ടാർണിഷ് ചെയ്യരുത്. ഞാനങ്ങനെ കച്ചവടക്കാരനൊന്നും അല്ല. ഞാൻ ഉദ്ദേശിച്ചത് കച്ചവടം എല്ലാത്തിൻ്റെയും ഒരു ബേസിസ് ആണെന്നാണ് പറഞ്ഞത്. ഒരു ബേസിസ്, അത് എല്ലാത്തിൻ്റെയും ഏതൊരു ബിസിനസ് ഭാഗം നമ്മൾ ഏത് നാടെടുത്ത് നോക്കിയാലും റിച്ച് പ്ലേസ് ഏതാണ് ഇന്ത്യയിൽ? നമ്മൾ ഏത് സംസ്ഥാനമാണ് കൂടുതൽ കാശുള്ളത്? ബീഹാറിനെ ഒറീസയെ നമ്മൾ കുറ്റപ്പെടുന്നത് എന്തുകൊണ്ടാണ്? സാമ്പത്തികമായി തകർന്നു നിൽക്കുന്നുണ്ട്. ആഹാരം കഴിക്കാനില്ലാത്ത കുഞ്ഞുങ്ങളുണ്ട് അവിടെ.
തീർച്ചയായിട്ടും.
ആഹാരം കഴിക്കാതെ കുഞ്ഞുങ്ങൾ മരിക്കുന്ന രണ്ട് സംസ്ഥാനങ്ങളിലൊന്നാണ് ബീഹാർ, ഒറീസയൊക്കെ. അപ്പം നമ്മളൊരിക്കലും കേരളം അങ്ങനെ അല്ലാത്തതിൻ്റെ കാരണം സാമ്പത്തികമായി നമ്മൾ മെച്ചപ്പെട്ട രീതിയില്ല. എന്തുകൊണ്ടാണ്? പാവം പ്രവാസികളുടെ കാശും നമ്മളെപ്പോലുള്ള ഈ ഹോട്ടലും ആശുപത്രിയും നടത്തി കിട്ടുന്ന വിദേശ മദ്യവും വിറ്റ് കിട്ടുന്ന കാശും കൊണ്ട് മാത്രം ജീവിക്കുന്ന സംസ്ഥാനമാണ് കേരളം.
ആണ്
അത് വേണ്ടെന്ന് ഞാൻ പറയാൻ പറ്റൂ? എൻ്റെ സംസ്ഥാനം റിച്ച് ആവട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം.
സാർ. ഇപ്പൊ ഇത്രയും വർത്താനം പറഞ്ഞു ഡോക്ടർ.
അതിനു വേണ്ടിയാണ്
അപ്പൊ ഒരു കാര്യം ചോദിച്ചു, ഡോക്ടർ സപ്പോസ് ഒരു ഡോക്ടർ പ്രൊഫഷൻ എടുത്തില്ല എന്നുണ്ടെങ്കിൽ
ഞാനൊരു മന്ത്രിയായ
മന്ത്രിയോ?
എനിക്ക് ഏറ്റവും കുറഞ്ഞ ആഗ്രഹം ഒരു മന്ത്രിയാവാനാണ്. മന്ത്രിയാവുക എന്ന് വെച്ചാൽ പവറാണ് മാഷേ. മുമ്പിൽ രണ്ട് കാറ്, പിറകിൽ രണ്ട് കാറ്, ഞാൻ എന്ത് അക്രമം കാണിച്ചാൽ എനിക്ക് വേണ്ടി കൂകി വിളിക്കുന്ന ഒരു മനുഷ്യൻ, ഞാൻ പറയുന്നത് മാത്രം കേൾക്കുന്ന ഒരു കൂട്ടം. ഇതിനപ്പുറം എനിക്ക് എന്ത് സൗകര്യങ്ങളും കാണുന്നവരെല്ലാം എഴുന്നേറ്റ് നിന്ന് തൊഴുവും. എത്ര രോഗികളെ ഞാൻ സഹായിച്ചിട്ടുണ്ട്. അതിൽ 10% പേരെങ്കിലും ഇവനൊരു ക്രൂരനാന്ന് പറയുന്നവരുണ്ട്. മന്ത്രി ക്രൂരനെന്ന് പറഞ്ഞാലും എഴുന്നേറ്റ് നിന്ന് ഇൻകിലാബ് വിളിക്കുന്നത് എൻ്റെ മുമ്പിൽ വെച്ചാണ്.
ശരിയാ.
ഞാൻ മന്ത്രിയാകുമ്പം കിട്ടുന്നൊരു ഇപ്പം നടന്മാർ, നടികൾ, സിനിമാ നടൻ സംവിധായകരെക്കാൾ പേര് കിട്ടുന്ന ആർക്കാണ്? നടന്മാർക്ക്, നടികർക്കും. എന്തുകൊണ്ടാണ്? പുറത്ത് കാണുന്ന ആ മുഖം, സംവിധായകൻ്റെ മുഖവും നടിയിലൂടെയും നടനിലൂടെയാണ്. ഇപ്പം എന്താണോ പുറത്ത് പ്രതിഫലിക്കപ്പെടുന്നത്, ഒരു കൂട്ടം പിറകിലുള്ള ആൾക്കാരും കാണാറില്ല. മുമ്പിൽ നിൽക്കുന്ന പ്രതിഭാസത്തെ മാത്രമേ കാണാറുള്ളൂ.
ശരിയാ, ആ ഒരു ലീഡർഷിപ്പ് മാത്രമേ കാണത്തുള്ളൂ. ശരിയാ സാറ് പറഞ്ഞേ. അപ്പൊ ഈ സാറിന്റെ വർത്താനത്തിന് എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, അങ്ങനെ ഒരു അപ്പം ഒരു ആക്ടറിന്റെ കാര്യം പറഞ്ഞു, ഒരു ആക്ട്രസിന്റെ കാര്യം പറഞ്ഞു, ഒരു പൊളിറ്റീഷ്യൻസിനെ കുറിച്ച് പറഞ്ഞു.
ഒരു ലീഡർ ആവാൻ കൊതിയുണ്ടോ? കൊതിയുണ്ട്, പക്ഷെ പറ്റുന്നില്ല.
എന്നാലും ലീഡർഷിപ്പ് ക്വാളിറ്റി എനിക്ക് തോന്നുന്നുണ്ട് സാറിന്. ഇങ്ങനെ അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ would you like to act in movies?
പിന്നല്ലാതെ പക്ഷേ ഒരു ചാൻസ് ഹസ്ബൻഡ് എന്ന് പറഞ്ഞ് ഒപ്പിച്ച് തന്നാൽ സന്തോഷമാണ്.
ഓ, ഇത്
കാരണം നമുക്കൊരു സാധ്യതയുണ്ടെങ്കിൽ ഇതൊക്കെ കഴിഞ്ഞാലും ജീവിക്കണ്ടേ. എത്രയോ പേര് സോമയാജലു എന്ന സിനിമാ നടൻ ക്രിയേറ്റ് ചെയ്യപ്പെട്ട ശങ്കരാഭരണത്തിൽ അങ്ങനെ റിട്ടയർ ചെയ്തിട്ടായത്. അപ്പം നമുക്കിനി സ്കോപ്പ് ഉണ്ടെന്ന് ഞാൻ പറയുകയാണ്. നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് അയ്യോ ഈ പ്രായത്തിൽ ഈ മനുഷ്യൻ എന്ത് വന്ന് ചെയ്യാനും, അങ്ങനെയൊന്നുമല്ല. ഇനിയും എനിക്ക് സാധ്യതയുണ്ട്. നമുക്കൊരു നായകനായിട്ട് അഭിനയിക്കാൻ പോലും സാധ്യതയുണ്ട്. പക്ഷേ 18-19 വയസ്സുള്ളൊരു പെങ്കൊച്ച് വേണം നായികയായിട്ട് വരാൻ. അത് എല്ലാ പുരുഷൻ്റെ ആഗ്രഹം എനിക്കും ഉണ്ടെന്ന് മാത്രം.
ഓ, ചില്ലറ ആഗ്രഹമൊന്നുമല്ല.
അത്രേ.
മാം ഇതൊന്നും കേൾക്കുന്നില്ല മാം?
എനിക്ക് സ്ഥിരം പറയുന്നതാ, മമ്മൂട്ടിക്കും മോഹൻലാലിനും ഒക്കെ പറ്റുമെങ്കിൽ പിന്നെ എന്താ എനിക്ക്.
നമുക്കെന്ത് പറ്റത്തില്ലെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ആ, അത് ശരിയാ. അപ്പൊ പിന്നെ മാം ഇത് കേട്ട് കേട്ട് തഴയിച്ചോണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞേ.
അതിനകത്തൊന്നും കാര്യമില്ല മാഷേ. നമ്മളിപ്പോൾ ജീവിക്കുക എന്ന് പറയുന്നത് ഈ കിട്ടുന്ന നമ്മൾ ഈ കഴിഞ്ഞു പോയാൽ, ഈ നിമിഷത്തിൽ നമ്മൾ ഇല്ലാതായി കഴിഞ്ഞാൽ ഈ ശരീരത്തിന് ഉള്ള സുഖങ്ങളും സന്തോഷങ്ങളും മാത്രമാണ് ഈ ജീവിതം.